ഈ അടുപ്പ് ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് കണ്ടാലറിയാം, അത്യാവശ്യം ചപ്പും ചവറും എലിയുടെ മാളൊക്കെ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്.
അതെ,
ഇതിനകത്താണ് ഒരു പാമ്പിനെ കണ്ടേ. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം ആ ഒരു ചിമ്മിണി. അപ്പോൾ snake മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മുക്കാട്ടുകര തന്നെയാണ്, സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. തൊട്ടടുത്ത വീട്ടിൽ ആരാധ്യ നഗർ എന്ന് പറയുന്നൊരു സ്ഥലത്ത് സ്ട്രീറ്റിൽ അവിടെ ഒരു വീട്ടിലാണ്. ഞാൻ മുന്നും മുന്നോട്ട് വന്നിട്ടില്ലേ? ഇവിടെയാണ് അപ്പുറം തന്നെ.
മുന്നേ വന്നു, മുന്നേ വന്നിട്ടുണ്ട്, അപ്പുറത്തും വന്നിട്ടുണ്ട്, ഇവിടെയും വന്നു.
ഇവിടെ വന്നിട്ടില്ലേ? ആ, ഇവിടെ വന്നു, എവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവിടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, വീടിൻ്റെ പുറകിൽ ഒരു ഷീറ്റ് പോലെ ഇട്ടിട്ടുണ്ട്, ഒരു താൽക്കാലിക എന്താ പറയുക ഒരു കിച്ചൺ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ അടുപ്പ് ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് കണ്ടാലറിയാം, അത്യാവശ്യം ചപ്പും ചവറും എലിയുടെ മാളൊക്കെ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്.
അതെ
ഇതിനകത്താണ് ഒരു പാമ്പിനെ കണ്ടേ. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം. ആ ഒരു ചിമ്മിണിയുടെ മറ്റേ ഹോബ് പോകുന്ന ആ ഒരു സ്പേസിലാണ് പാമ്പ് ഇരിക്കണേ.
അതെ,
നിങ്ങൾക്ക് ആ വീട്ടിൽ കൃത്യമായിട്ട് കാണാം. അത്യാവശ്യം ഞാൻ ചേരാന്നാണ് വിചാരിച്ചത്, പക്ഷേ സംഭവം കുഴപ്പമില്ലാത്തൊരു മൂർഖനാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി അധികം സമയം കളയണ്ട.
കാണാൻ
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഓക്കാ, പുറത്തെ പട്ടിയില്ല അത്?
അത് അത് നാളെ പാവ കുഴപ്പമില്ല. അത് ചെയ്യില്ല.
അല്ല, പാമ്പിനെ പിടിക്കുമ്പോഴേ.
ആ പാപ്പൻ വിളിക്കും. ആ നമ്മുടെ വീട്ടിൽ പട്ടിയാ, വീട്ടിൽ പട്ടിയാ.
ആ വീട്ടിലെ പട്ടി അങ്ങോട്ട് ഗ്യാപ്പ് ഉണ്ടാ? ഇല്ലല്ലേ,
ഇല്ലില്ല, അതേ കയറിക്കില്ല, ഉള്ളിൽ കയറിക്കില്ല. അമ്മോ, എന്തൊരു മടങ്ങിയിരിക്കുന്ന ആള്. അമ്മേ, പാപ്പറക്കുണ്ട് ഇല്ല, ആളെ തരും
അതാളുടെ
ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടാ.
പോലെ. ഓ
ഇഷ്ടികയുടെ ഒരു ഗ്യാപ്പിലൊക്കെ കയറിയിരിക്കണേ.
കേറിക്കണല്ലേ. ആ നീ വേണ്ട അവിടെ. അയ്യോ, എനിക്കറിയില്ലായിരുന്നു സംഭവം. എന്താ ജാമായിരിക്കന്നല്ലേ. അവനോട് പോരാൻ പറ്റില്ല ചോദിച്ചു.
ഉം അപ്പം അതിനുള്ളിലേക്ക് കയറി.
ആ
ഇനി അവൻ തന്നെ വിചാരിക്കണം അങ്ങോട്ട് വരണമെങ്കിൽ.
ഓ
മൂർഖനല്ലേ
ആ
ആ പാസ്ത്
പത്തിണ്ട്.
ആ. അമ്മേ, കണ്ടോ?
അതിന്റെ ഉള്ളില് ശ്വാസമൊക്കെ കിട്ടില്ലേ ഇനി?
ആ ഇത് തുണിയാണല്ലോ.
പുറത്തേക്കല്ലേ?
അല്ലേ, പാമ്പ് കുറച്ച് കാട്ടിച്ചിട്ടൊക്കെ ഉണ്ട് സംഭവം. അതിനുള്ളിൽ ഇഷ്ടിക എന്തൊക്കെ വെച്ചിട്ട് പഴയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ട്. എത്രത്തോളം ഒരു ഗ്യാപ്പ് നിങ്ങൾക്ക് താഴേക്കുണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ പാമ്പ് അതിനുള്ളിലേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നമ്മൾ ഇട്ട് ഒന്ന് ഡിസ്റ്റർബ് ചെയ്തിട്ടാണ് പാമ്പിനെ പുറത്തേക്കെടുത്തത്. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.